India Bangladesh അതിർത്തി പ്രദേശങ്ങളിൽ ബീഫ് കടത്താൻ ബിജെപി എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ ശാന്തനു താക്കൂർ പാസ് അനുവദിച്ചതായുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ എംപിയായ mahua moitra. തന്റെ ട്വിറ്റർ അഥവാ എക്സ് അക്കൗണ്ടിലാണ് ഇത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ബിജെപി എംപിക്കെതിരെ mahua moitra നടത്തിയിരിക്കുന്നത്. കേവലം ഒരു ആരോപണം മാത്രമല്ല, ഇതിനെ സാധൂകരിക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു തെളിവും mahua moitra പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ ബീഫ് കടത്തുന്ന ആളുകൾക്ക് ബിജെപി എംപി ആയിട്ടുള്ള ശാന്തനു താക്കൂർ തന്റെ ലെറ്റർ പാഡിൽ ഒപ്പ് നൽകി പാസ് നൽകുന്നതിന്റെ രേഖാചിത്രമടക്കം ഈ mahua moitra തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന്റെ IT cell general സെക്രട്ടറിയായ നിരഞ്ജൻ ദാസിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോയും mahua moitra പങ്കുവച്ചിട്ടുണ്ട്. അതായത് ജിയാവു ഗാസി എന്ന് പറയുന്ന ഈ പ്രദേശങ്ങളിൽ ബീഫ് കടത്തുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ ഉദ്ധരിച്ചാണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ ലിങ്ക് ഈ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ ചേർക്കുന്നതായിരിക്കും. ഈ ജിയാഉൽ ഗാസി പറയുന്നത് 3 കിലോ ബീഫ് കടത്താൻ എംപിയുടെ പ്രതിനിധിക്ക് താൻ 200 രൂപ കൈമാറി എന്നുള്ളതാണ്. അതായത് 3 കിലോ ബീഫ് കടത്താൻ വേണ്ടി തനിക്ക് പാസ് കിട്ടാൻ വേണ്ടി ഈ ശാന്തനു താക്കൂർ എംപിയുടെ പ്രതിനിധിക്ക് താൻ 200 രൂപ നൽകി എന്നുള്ളതാണ്. എന്നാൽ ജിയാഉൽ ഗാസിയിൽ നിന്ന് മാത്രമല്ല, ഇത്തരത്തിൽ ഒരു ദിവസം 6 പാസുകൾ ബിജെപിയുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ശാന്തനു താക്കൂർ നൽകുന്നുണ്ട് എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ IT cell general secretary ആയിട്ടുള്ള നിരഞ്ജൻ ദാസ് പങ്കുവെക്കുന്നത്. കൂടാതെ മഹുവ മൊയ്ത്രയടക്കം ഈ പാസിന്റെ, കേന്ദ്രമന്ത്രിയുടെ ഈ പാസിന്റെ ദൃശ്യങ്ങൾ കൂടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചതോടുകൂടി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബിജെപിയുടെ എംപിയും സഹമന്ത്രിയുമായിട്ടുള്ള ശാന്തനു താക്കൂർ. എന്നാൽ ശാന്തനു താക്കൂർ മഹുവ മൊയ്ത്രയുടെ ഈ സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, നിലവിലുള്ള പ്രാദേശിക പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ mahua moitra ഉന്നയിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ശാന്തനു താക്കൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തെ സാധൂകരിക്കാൻ വളരെ സുതാര്യമായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയുടെ പാസടക്കം mahua moitra എക്സിൽ പങ്കുവെച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പല ആളുകളും ഈ ബിജെപിയുടെ കേന്ദ്രമന്ത്രിക്കെതിരെ തിരിയുകയാണ്. ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾ ബീഫ് കടത്തി എന്നാരോപിച്ചുകൊണ്ട് അവരെ അതിക്രൂരമായി മർദ്ദിക്കുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബിജെപി MP ഇത്തരത്തിൽ ബീഫ് കടത്താൻ വേണ്ടി പാസ് അനുവദിച്ച് നൽകുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ഉന്നയിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രതിസന്ധിയിലാണ് ശാന്തനു താക്കൂർ എംപിയും ബിജെപിയും. News desk, Public Kerala.